ഏകദേശം 4000 5000 ലക്ഷങ്ങൾ കൊയ്യാൻ കോടികളുടെ ബിസിനസ് നടത്താന്നൊക്കെ പറഞ്ഞ് പലരും പറയുന്ന കേസുണ്ട്.
ഈ വള്ളി.
അതിന്റെ ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ തൈകൾ തരാൻ, അതിന്റെ കൃഷി ചെയ്ത് ജനത്തെ കാണിക്കാൻ, ഇതല്ലേ ബിജു miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ കുളത്തിലെ ചേറിനകത്ത് പണിയായിരുന്നു. ഹിറ്റാച്ചിയുടെ ചെയിൻ പൊട്ടി, അതിവിടെ വലിച്ചു കയറ്റിക്കൊണ്ട് വന്ന് ഞങ്ങളെല്ലാം കൂടെ. അത് കഴിഞ്ഞപ്പോൾ നമുക്കൊരു പാർസൽ ഇതുണ്ടോ ഫ്ലൈറ്റിൽ വന്നിട്ടുണ്ട്. അത് ഞങ്ങളൊന്ന് പൊട്ടിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഏറ്റവും നല്ല വെറൈറ്റി മക്ഡോമിയയുടെ ഏറ്റവും നല്ല വെറൈറ്റി വന്നിരിക്കുന്നതാണ്. ഇത് സ്റ്റിക്കർ സഹിതമുണ്ട്. ഇപ്പൊ എയർപോർട്ടിൽ വന്നതേ ഉള്ളൂ. ഉണ്ടോ? ഞങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുന്ന രീതി നിങ്ങളെ ഒന്ന് കാണിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വില കൂടിയ നട്ടാണ് Macadamia nut. ഏകദേശം 4000 5000 ലക്ഷങ്ങൾ കൊയ്യാൻ കോടികളുടെ ബിസിനസ് നടത്താന്നൊക്കെ പറഞ്ഞ് പലരും പറയുന്ന കേസുണ്ട്.
ഈ വള്ളി
അതിന്റെ ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ തൈകൾ തരാൻ, അതിന്റെ കൃഷി ചെയ്ത് ജനത്തെ കാണിക്കാൻ, ഇതല്ലേ. അപ്പം ഞങ്ങൾ കൊണ്ടുവന്നാണ് താഴെയുണ്ട്.
താഴെ
ഞങ്ങളിത് ഓപ്പൺ ചെയ്തോണ്ടിരിക്കുക കേട്ടോ. ഇത് നോക്കിക്കേ, ഓപ്പൺ. ഓക്കേ, നമുക്കിതിന്റെ ചെറുത് ഒത്തിരി ഉണ്ട്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇത്ര നല്ല വെറൈറ്റി, 5 വെറൈറ്റികളാണ് അപ്പം നമുക്കുള്ളത്. അപ്പൊ അതിൻ്റെ അകത്ത് ഏറ്റവും വെറൈറ്റി കായ്ച്ച് ജനങ്ങളെ കാണിപ്പിക്കാൻ അതിനുവേണ്ടി നമ്മൾ കായോട് കായായ ചെടി, കായ്ക്കാറായ ചെടിയാണ് നമ്മൾ എത്തിച്ചേക്കുന്നത്.
കാണിച്ചിട്ട്
ഇതിന്റെ ചേട്ടാ ഇവിടെ
താഴത്തെ കവറിങ് കൂടെ പോകണം.
ആ പറിച്ച പോരെ. ഒരു സെക്കൻഡ്. ആ, ഓക്കെ, സെറ്റ്.
അപ്പൊ ഇത് ആണിയുള്ളതാണ് ജോമി ചേട്ടാ, ഇവിടെ വെച്ച് കേട്ടോ.
മുകളിലത്തെ കൂടെ അതിനകത്തോട്ടിട്ട് മണ്ട നോക്കി,
കൊണ്ടുവന്നു.
ആ മണ്ട നോക്കി പിടിച്ചു പിടിച്ചോ പിടിച്ചു പിടിച്ചോ.
മണ്ട പുറത്തോട്ടാക്കിയോ?
ആ അങ്ങനെ ആ പുറത്തോട്ടങ്ങനെ.
മണ്ട പുറത്തോട്ടാക്കിയോ?
ഓക്കെ, ആ ഓക്കെ അല്ലേ? ഓപ്പണിങ്. അവനോടി ലാൽവിനെ ഓടി തന്നെടാ കേട്ടാ. Macadamia nut. ഇതിന്റെ നമ്പർ ചോദിച്ചു പറയാം. എല്ലാത്തിനും നമ്പറുണ്ട്. ഇതുണ്ടോ
അകത്തായി.
സാധനം എത്തിക്കണം ഉണ്ടോ? ഇനി മണ്ണ് നിറച്ചങ്ങ് വെക്കാം അല്ലേ? അതോ എയർപോർട്ടിലോട്ട് മാറ്റാന്നോ?
എയർപോർട്ടിൽ വേണേൽ മാറ്റിയേക്കാം, വഴിയോടെ മാറ്റിയേക്കാം.
മാറ്റിയേക്കാം അല്ലേ? ഇവിടുന്ന് കൊണ്ടുപോകുന്ന വളരെ ശ്രദ്ധിച്ചു വേണം. ഇത് കമ്പ് തട്ടിക്കെട്ടാ അല്ലേ?
താങ്ങ് കൊടുക്കണം.
ആ
എയർപോർട്ടിലാകുമ്പോൾ പറ്റുമല്ലോ.
ബ്ലൂബെറി ഇരിക്കുന്ന മഴമറയിലോട്ട് വെച്ചാലോ?
ഇരിക്കുന്ന മലബാർ.
അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്ക് ഓൾറെഡി ഉണ്ട്. നമ്മൾ കൃഷി ആരംഭിച്ചു. അതിന് ഹിറ്റാച്ചി വന്നെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കും. മണ്ണ് തട്ട് തട്ടായിട്ടടിച്ച് ഞങ്ങൾ കൃഷി ചെയ്യുന്നത്. അതുപോലെ തന്നെ വേറൊരു കേസുണ്ട്. ഇത് നമ്മളിപ്പം മണ്ണിലേക്ക് വെച്ച് എല്ലാം റെഡിയാക്കിയിട്ട് നിങ്ങളെ ബാക്കി വീഡിയോകൾ കാണിക്കും. മാത്രമല്ല ഇതിൻ്റെ ഏറ്റവും വില കൂടിയ നട്ടാണ്, ഏറ്റവും വില കുറച്ച് ജനങ്ങളിൽ എത്തിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പം ഇതേത് ചതുപ്പ് നിലത്തിലും വയ്ക്കാം. ഇതിന് നല്ല വേരുണ്ട്. 100 വർഷമാണ് ആയുസ് പറയുന്നത്. അപ്പം നമുക്ക് നോക്കാം. നല്ല കൃഷിയാണ്, ഏറ്റവും വില കൂടിയ നട്ട്. ഇനി ഏതേലും റബ്ബർ തോട്ടമൊക്കെ വെറുതെ കിടക്കുന്നവർ ഇത് വയ്യും. അതൊരു 12 അടിക്ക് അകലത്തിലിടുക, വയ്ക്കുക. കാക്ക കൊണ്ടുപോകല, കുരങ്ങ് കൊണ്ടുപോകല, വാവൽ കൊണ്ടുപോകല. ചിരട്ടയുടെ കനമുണ്ട് ഇതിന്. ഏറ്റവും മുഴുത്ത നെട്ടാണ് കേട്ടോ നമ്മളെടുക്കുന്ന ഏറ്റവും മുഴുത്തത്. അത് അമേരിക്കയുടെ ഉണ്ട്, പിന്നെ ഓസ്ട്രേലിയയുടെ ഉണ്ട്. ഓസ്ട്രേലിയയുടെ ഇച്ചിരി വലിപ്പക്കുറവാണ്, പക്ഷേ ഇത് ഏറ്റവും നല്ല വെറൈറ്റിയാണ് നമ്മളിപ്പം കൊണ്ടുവന്നേക്കുന്നത്. ഇതിൻ്റെ ഒത്തിരി തൈകൾ നമ്മുടെ കൈവശമുണ്ട്, മറ്റുള്ള വീഡിയോ ഉണ്ട്. അപ്പോൾ ഇത് വന്നു, അപ്പോൾ ഞാനിതിങ്ങനെ അങ്ങ് എടുക്കുക. ഓക്കെ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. ഇച്ചിരി പല പണിയിലാണ് കേട്ടോ, അത് കാരണമാണ്. ഓക്കെ.